യുകെയിലെ കെയർ വർക്കർമാർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ദേശീയ തലത്തിൽ JusticeForCarers എന്ന ഒരു ക്യാമ്പയിൻ നടത്തുകയാണ്. അതിലെല്ലാവരും പങ്കുചേരണമെന്ന് ക്യാമ്പയിൻ അധികൃതർ അറിയിക്കുന്നു. നിരവധി സ്വപ്നങ്ങളുമായി സ്വന്തം രാജ്യത്തുനിന്ന് യുകെയിലെ കെയർ വർക്കർ മേഖലയിലേക്ക് എത്തിപ്പെട്ട നിരവധി ആളുകളെ ബാധിക്കുന്ന തരത്തിലാണ് ഗവൺമെന്റ് മുന്നോട്ട് വച്ചിട്ടുള്ള പുതിയ ILR മാറ്റങ്ങൾക്കായുള്ള പ്രപ്പോസൽ. 2021-ന് ശേഷമെത്തിയ നിരവധി കെയർ വർക്കർമാർക്ക് ഭീഷണിയാകുന്ന ഈ മാറ്റങ്ങളെ പ്രതിരോധിക്കുന്നതിന് ശക്തി പകരുന്നതിനായി ഈ ദേശീയ ക്യാമ്പയിനോട് എല്ലാവരും സഹകരിക്കണമെന്ന് അധികൃതർ പറയുന്നു. ILRനായി കെയർ വർക്കർമാർ 15 വർഷം കാത്തിരിക്കേണ്ടി വന്നേക്കാവുന്ന പുതിയ സർക്കാർ പദ്ധതികൾക്കെതിരെ എല്ലാവരും കൈകോർക്കണമെന്നും അവർ പറയുന്നു. കോവിഡ്-19 പാൻഡമിക് സമയത്ത് കെയറർമാരെ ഹീറോകളായും എസൻഷ്യൽ വർക്കേഴ്സായും കാണപ്പെട്ടു. ഡോക്ടർമാർക്കും നഴ്സുമാർക്കും ഒപ്പം മുൻനിരയിൽ പ്രവർത്തിച്ച ഇത്തരം ആളുകളോട് നീതി പുലർത്തുന്നതിനായി ക്യാമ്പയിന്റെ ഭാഗമാകാൻ എല്ലാവരോടും ഇന്നേ ദിവസം എല്ലാവരും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രൊഫൈൽ പിക്ചറുകൾ JusticeForCarers എന്ന ഹാഷ്ടാഗോടുകൂടി പ്രദർശിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, സഹപ്രവർത്തകർ എന്നിവരുമായും ഈ സന്ദേശം പങ്കിടുക. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും നിരവധി സ്ഥലങ്ങളിൽ കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ വെള്ളപ്പൊക്ക ഭീഷണി ഉയരുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇംഗ്ലണ്ടിലെ വിവിധ നദീതീരങ്ങളിൽ 35ഉം വെയിൽസിൽ 10ഉം മുന്നറിയിപ്പുകൾ നിലവിലുണ്ടെന്ന് ബന്ധപ്പെട്ട ഏജൻസികൾ അറിയിക്കുന്നു. East Midlands, North East England, Yorkshire, Humber മേഖലകളിലേക്കുള്ള yellow മഴ മുന്നറിയിപ്പും പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഉയർന്ന പ്രദേശങ്ങളിൽ 60 മില്ലി ലിറ്റർ വരെ മഴ ലഭിക്കാമെന്ന് മെറ്റ് ഓഫീസ് പ്രവചിക്കുന്നു. തിങ്കളാഴ്ച വടക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ടും വെയിൽസും ഉൾപ്പെടെ വ്യാപക മഴയ്ക്ക് യെല്ലോ ആംബർ മുന്നറിയിപ്പുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Derbyshire, North West England, Yorkshire, Humber മേഖലകളിൽ 40 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാമെന്നാണ് പ്രവചനം. വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമുള്ള വെള്ളക്കെട്ട്, ഗതാഗത തടസ്സം, അപകടകരമായ റോഡ് സാഹചര്യം എന്നിവയ്ക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യുകെയിലെ നികുതി വർധനവ് യുവാക്കളെ വിദേശങ്ങളിലേക്ക് ചേക്കേറാൻ പ്രേരിപ്പിക്കുന്നതായി റിപ്പോർട്ട്. യുകെയിൽ നിന്നും യുവാക്കൾ ഓസ്ട്രേലിയയിലേക്കും ദുബായിലേക്കുമാണ് ജോലിക്കായി ഇപ്പോൾ പലായനം ചെയ്യുന്നത്. കഴിഞ്ഞ 4 വർഷത്തിനിടെ 1 മില്യണിലേറെ യുവാക്കൾ നാടുവിട്ടു. നികുതി വർധനവുകളിൽ നിന്നും രക്ഷപ്പെടാൻ കൂടുതൽ പേർ ഈ വഴി തിരഞ്ഞെടുക്കുകയാണെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. 2025 ജൂൺ വരെ 2,52,000 ബ്രിട്ടീഷുകാരാണ് UK ഉപേക്ഷിച്ചതെന്ന് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. 2024, 23, 22 വർഷങ്ങളിലും സമാനമായ തോതിൽ ആളുകൾ രാജ്യം വിട്ടു. എന്നാൽ മെച്ചപ്പെട്ട ശമ്പളവും കുറഞ്ഞ ടാക്സും വില കുറഞ്ഞ ഹൗസിംഗും നോക്കിയാണിപ്പോൾ യുവാക്കൾ വിദേശത്തേക്ക് പോകുന്നതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. നികുതി വർധനവിന്റെ ഫലമായി ജോലി നൽകുന്നത് സ്ഥാപനങ്ങൾക്ക് 4000 പൗണ്ടിലേറെ ചിലവ് വരുത്തുന്നുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. 18-20 വയസ്സുകാരുടെ മിനിമം വേജ് കുത്തനെ ഉയർത്തിയതാണ് ഇതിൽ പ്രധാന കാരണം. അടുത്ത ഏപ്രിൽ മുതൽ 15,652 പൗണ്ടിൽ നിന്നും 19,747 പൗണ്ടിലേക്കാണ് ഇവരുടെ ഫുൾ ടൈം ശമ്പളം ഉയരുക. ഈ നയങ്ങൾ മൂലം ബിസിനസ്സുകൾ ചെറുപ്പക്കാരെ ജോലിക്കെടുക്കുന്നത് കുറയുകയാണെന്നും റിപ്പോർട്ട് പറയുന്നു.